CPM-നെ സംബന്ധിച്ച് രക്തസാക്ഷികൾ എന്ന് പറയുന്നത് എപ്പോഴും അവർക്കൊരു മുതൽക്കൂട്ടായിട്ടാണ് കൊണ്ട് നടക്കുന്നത്. ഒരു വ്യക്തിയെങ്ങാനും CPM-ന് വേണ്ടി മരിച്ചു എന്ന് പറയപ്പെട്ടാൽ അത് അവർ പൊൻതൂവലായി, ആ പാർട്ടിയുടെ പൊൻതൂവലായി കൊണ്ടുനടക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ അവർ പുതിയതായിട്ട് രക്തസാക്ഷി എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു വ്യക്തി ബോംബ് നിർമ്മാണത്തിനിടെ മരണപ്പെട്ടൊരു വ്യക്തിയാണ്. ഇത്തരത്തിൽ രക്തസാക്ഷികൾ മാത്രമുണ്ടെങ്കിൽ ഈ യുവാക്കളെ ചേർത്ത് നിർത്താമെന്നുള്ള CPM-ന്റെ എന്തെങ്കിലും പുതിയ തന്ത്രമോ അല്ലെങ്കിൽ പഴയ തന്ത്രം എന്തെങ്കിലും ആണോ ഇത്തരത്തിൽ ബോംബ് നിർമ്മിച്ചിരുന്ന ഒരു വ്യക്തിയെ പോലും രക്തസാക്ഷിയാക്കി മാറ്റുന്നതിന് കാരണം?
കേരളത്തിലെ ഏറ്റവും കൂടുതൽ രക്തസാക്ഷികളെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് CPM ആണ്.
അതെ.
ഇവരെല്ലാം രക്തസാക്ഷികളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ തെളിവുകളൊന്നുമില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പം തന്നെ അവസാനത്തെ DYFIയുടെ രക്തസാക്ഷി എന്ന് പറഞ്ഞ DYFI പ്രമേയത്തിൽ അവതരിപ്പിച്ച ഒരാളുണ്ട്. അയാളെ സംബന്ധിച്ച് നോക്കിയായിരുന്നെങ്കിൽ നമ്മൾ തന്നെ വാർത്തയിൽ കണ്ടതാണ്, വടകര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ബോംബ് പൊട്ടി ഒരു യുവാവ് മരിക്കുന്ന വാർത്ത നമ്മൾ കണ്ടതാണ്. അതായത് ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി മരിക്കുന്നു.
അതെ,
അപ്പം അതിനുശേഷം നമ്മുടെ ശൈലജ ടീച്ചറൊക്കെ വന്നിട്ട് ശൈലജ ടീച്ചറിനോടൊക്കെ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള സഖാവല്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ സഖാവല്ലേ, നിങ്ങളുടെ പാർട്ടിയല്ലേ ബോംബുണ്ടാക്കുന്ന സമയത്ത് ഇത് പൊട്ടിത്തെറിച്ച് മരിച്ചു പോയത് എന്ന് ചോദിക്കുമ്പോൾ ശൈലജ ടീച്ചർ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, എൻ്റെ കൂടെ ഞാൻ ഒരുപാട് പേരുടെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഒരുപാട് പേരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള ഫോട്ടോകളാണ് പ്രചരിപ്പിക്കുന്നത്, അല്ലാതെ എൻ്റെ പാർട്ടിക്കാരനൊന്നും അല്ല എന്ന് പറഞ്ഞ ശൈലജ ടീച്ചർ ഇന്ന് കാണേണ്ട ഒരു വാർത്തയുണ്ട്. അല്ലെങ്കിൽ ശൈലജ ടീച്ചർ അവരുടെ പാർട്ടി പ്രവർത്തകരെ ഒന്ന് തിരുത്താനെങ്കിലും തയ്യാറാകണം. കാരണം അവിടുത്തെ DYFI പ്രവർത്തകരുടെ പ്രമേയത്തിലാണ് അവർ പുതിയ രക്തസാക്ഷിയായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത് ഈ ബോംബ് പൊട്ടി മരിച്ച യുവാവിനെയാണ്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശൈലജ ടീച്ചർ അവിടേക്ക് ചെന്നിട്ട് ഒന്നെങ്കിൽ ആ പ്രബന്ധം തിരുത്തി അല്ലെങ്കിൽ വെട്ടിക്കളയാനുള്ള എന്തെങ്കിലും മാർഗം ടീച്ചർ നോക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്.
ശൈലജ ടീച്ചറെ സംബന്ധിച്ച് നമുക്കറിയാം, ഇതിനു മുൻപ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു, ഇത്തരത്തിൽ ക്രിമിനലുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഇത് സദാനന്ദൻ മാസ്റ്റർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ ആക്രമിച്ച പ്രതികളെ ജയിലിലേക്ക് വിടുന്ന സമയത്ത് പോലും ശൈലജ ടീച്ചർ ചേർന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടിരുന്നു. അതിനും ന്യായീകരണം ഉണ്ടായിരുന്നു ടീച്ചർക്ക് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ്. CPM-നെ സംബന്ധിച്ച് ആരെന്ത് തെറ്റ് ചെയ്താലും എന്ത് അക്രമം ചെയ്താലും അത് പാർട്ടിക്ക് വേണ്ടിയാണ് എന്നൊരു വാക്ക് പറഞ്ഞാൽ പിന്നീട് അത് പാർട്ടിയുടെ സ്വന്തം ആളായി മാറുകയാണ്. ഇത്തരത്തിൽ ആളുകളുടെ എണ്ണം കൂട്ടിയത് കൊണ്ട് മാത്രം വീണ്ടും അധികാരത്തിൽ വരാം അല്ലെങ്കിൽ CPM ജനപ്രിയമാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
അല്ല, CPM-ന്റെ രക്തസാക്ഷികളെ നോക്കിക്കഴിഞ്ഞാൽ ചില രക്തസാക്ഷികളൊക്കെ നമുക്ക് കോമഡി ആയിട്ട് തോന്നുന്ന കുറേ രക്തസാക്ഷികളുണ്ട്. അല്ലെങ്കിൽ അവരെ തന്നെ രക്തസാക്ഷിത്വം വരിച്ച ആൾക്കാരെ തന്നെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ പാർട്ടി എടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം കൂത്തുപറമ്പ് രക്തസാക്ഷി ജീവിച്ചിരുന്ന രക്തസാക്ഷിയായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ മരണശേഷം അല്ലെങ്കിൽ ആ മരിക്കുന്ന സമയത്തിന് മുമ്പിട്ട് തന്നെ അദ്ദേഹം കാണേണ്ടി വന്നൊരു കാര്യമെന്ന് പറയുന്നത്, അദ്ദേഹം രക്തസാക്ഷിത്വം വഹിച്ചത് അല്ലെങ്കിൽ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ട് മാറിയത് ഇവിടെ ശാസ്ത്രീയ കോളേജുകൾ വരുന്നതുമായി ബന്ധപ്പെട്ടാണ്.
അതെ,
അതായത് പ്രൈവറ്റ് കോളേജുകൾ വരുന്നതുമായി ബന്ധപ്പെട്ടാണ് വിദേശ സർവകലാശാലകൾ. പക്ഷേ അത് അവസാനം ഒപ്പിട്ട് കൊടുത്തത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പിണറായി സർക്കാർ തന്നെയാണ്. വിദേശ സർവകലാശാലകളും കേരളത്തിൽ വേണം, അല്ലെങ്കിൽ കേരളത്തിൽ അതിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് പറഞ്ഞ് ഒപ്പിട്ട് ഇവിടേക്ക് അതിനെ ക്ഷണിച്ചത് സഖാവ് പിണറായി വിജയനായിരുന്നു. അപ്പൊ ഈ രക്തസാക്ഷിത്വത്തിന് എന്ത് വില എന്ന് അവിടെ ഒരു ചോദ്യം ബാക്കിയാണ്.
അതിനേക്കാൾ ഉപരി പിണറായി സർക്കാരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എന്തൊരു കാര്യം പറഞ്ഞാലും എത്രയോ വർഷങ്ങൾക്ക് മുൻപേ വരെ ഞങ്ങൾ ഇതിൽ ഒപ്പിടില്ല എന്ന് പറഞ്ഞ പല പദ്ധതികളും പിണറായി സർക്കാർ ഒപ്പിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിലപാടില്ലാത്ത ഒരു പാർട്ടിയായിട്ട് CPM ഇപ്പൊ മാറിയിരിക്കുകയാണെന്നുള്ളതാണ് പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് ഏറ്റവും ഒടുവിലാണ് ഈ പറയുന്ന PM Shri പദ്ധതിയാണെങ്കിലും. അതുകൊണ്ട് തന്നെ സർവകലാശാലയുടെ ഈ ഒരു വിഷയം വന്നാലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല.
അല്ല, ഇവരുടെ രക്തസാക്ഷികളെ പറ്റി ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. ഇപ്പം പഴയകാല രക്തസാക്ഷികളുടെ കണക്കുകൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ പല ആളുകളും ചരിത്രത്തിൽ നിന്നെടുത്ത് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവർ പറയുന്നതൊന്നുമല്ല യഥാർത്ഥ അതിൻ്റെ കാര്യങ്ങൾ. ഇപ്പം ഷാപ്പിലിരുന്നവനെ തന്നെ രക്തസാക്ഷിയാക്കിയ ചരിത്രങ്ങൾ ഇവിടെയുണ്ട്. ഷാപ്പിൽ കള്ളുകുടിക്കാൻ പോയവനെ രക്തസാക്ഷിയാക്കിയ ചരിത്രങ്ങൾ ഇവിടെ CPM-നുണ്ട് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ മരണപ്പെട്ടു പോയവരെ ആക്ഷേപിക്കാനോ കളിയാക്കാനോ നമ്മൾ ആരുമല്ല. പിന്നീട് ഇതിന്റെ ചരിത്രങ്ങൾ പോയി കഴിഞ്ഞാൽ ഇതിന്റെ സത്യം എന്താണെന്ന് കണ്ടെത്താൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. പക്ഷേ ചില കാര്യങ്ങൾ പൊളിക്കാൻ എളുപ്പമാണ്. CPM-ന്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഇവരുടെ കുറേ രക്തസാക്ഷികളൊക്കെ പൊളിക്കാൻ എളുപ്പമാണ്. അത് മാത്രമല്ല, ഈ രക്തസാക്ഷികൾ ഉണ്ടായാൽ തന്നെ എന്തിനു വേണ്ടിയിട്ടാണോ ഇവർ രക്തസാക്ഷിത്വം വഹിച്ചത്, അപ്പം അതിന് വിപരീതമായിട്ടായിരിക്കും പാർട്ടി നിലപാടുകൾ എടുക്കുന്നത്.
അതെ,
അപ്പം പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിത്വം അണിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം SFIയിലാണെങ്കിലും DYFIയിലാണെങ്കിലും CPM-ലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മൊത്തത്തിലായിട്ട് ഒരുപാട് രക്തസാക്ഷികളുണ്ട്. പിന്നീട് ഇവരെ കൊന്നവരെ തന്നെ തിരിച്ചു പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് അവരെ മത്സരിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
CPM-നെ സംബന്ധിച്ച് രക്തസാക്ഷി എന്ന് പറയുമ്പോൾ അതൊരു ലേബൽ മാത്രമാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും രക്തസാക്ഷികളുണ്ട്, ഞങ്ങൾക്ക് പാർട്ടിക്ക് വേണ്ടി ഇത്രത്തോളം പേര് മരിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ എണ്ണം ഇത്രയും ഉണ്ട് എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ അതെന്തോ വലിയ സംഭവമായിട്ടാണ് കാണുന്നത്. ഇപ്പോ ഏറ്റവും ഒടുവിലായി ഈ പറഞ്ഞ ബോംബ് നിർമ്മിച്ചിരുന്ന വ്യക്തിയുടെ ആണെങ്കിലും ഇത്രയെങ്കിലും ആ ഒരു സമയത്ത് അവിടെ CPM പ്രവർത്തകരുണ്ടായത് കൊണ്ട് നമുക്ക് അതിനെ രക്തസാക്ഷി എന്ന് പറയാൻ സാധിക്കുന്നുണ്ട്.
അല്ല,
ഒരുപക്ഷെ ആ ഒരു സംഘർഷം നടക്കുമ്പോൾ അപ്പുറ വെല്ലവഴിയിലൂടെയും അല്ലെങ്കിൽ ഏഴ് അയലത്തൂടെ നടന്നു പോകുമ്പോൾ തലയിൽ തെങ്ങ് വീണ് മരിച്ച വ്യക്തിയെ പോലും രക്തസാക്ഷിത്വം എന്ന് പറയുന്ന ആളുകളാണ് CPM-നകത്ത് ഇപ്പോഴുള്ളത്.
അടുത്ത കാലത്തായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ SFIയുടെ ഏറ്റവും അടുത്ത രക്തസാക്ഷികളായിരുന്നു അഭിമന്യു ആണെങ്കിലും ധീരജ് ആണെങ്കിലും.
അതെ,
ഇപ്പം അഭിമന്യുവിന്റെ മരണം നടക്കുന്ന എവിടെയാണ്?
എറണാകുളം മഹാരാജാസ് കോളേജിലായിരുന്നു.
മഹാരാജാസ് കോളേജിലാണ്. മഹാരാജാസ് കോളേജ് എന്ന് പറയുന്നത് SFIയുടെ അത്രയും ശക്തമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന ഒരു മണ്ണിൽ അഭിമന്യുവിനെ പോലെ ഒരാളെ, വീട്ടിൽ പോയ ഒരാളെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ എന്നിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആരാ? സഖാവ് പിണറായി വിജയൻ തന്നെയല്ലേ? ഇവരെയൊക്കെ കൊന്നവരെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
അല്ലെങ്കിൽ ഈ മരിച്ചു പോയ രക്തസാക്ഷികൾക്ക്, രക്തസാക്ഷി എന്നാണല്ലോ പറയുന്നത്, അപ്പം ഇവർക്ക് വേണ്ടുന്ന നിയമ നടപടികൾ സ്വീകരിച്ച് ഇവരുടെ കൊലയാളികളെ കണ്ടെത്താനോ അതിനെതിരെ ഒരു നടപടിയെടുക്കാനോ ഇത്രയും വലിയ സംവിധാനമുള്ള ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഇവിടുത്തെ പിണറായി വിജയന് കഴിയുന്നില്ലേ?
നീതി നടപ്പിലാക്കാൻ
അല്ലെങ്കിൽ ഈ സർക്കാരിന് കഴിയുന്നില്ലേ? പിന്നെ എന്ത് ധാർമ്മികതയാണ് ഈ രക്തസാക്ഷികളോട് ഇവർക്കുള്ളത് എന്നൊരു ചോദ്യം ബാക്കിയല്ലേ?
സർക്കാർ തന്നെ നമുക്കറിയാം, ഈ പറയുന്ന DYFI ആണെങ്കിലും SFI ആണെങ്കിലും ഇവരെ തന്നെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തല്ലി ചതക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ തല്ലി ചതക്കുമ്പോൾ അപ്പോഴൊക്കെ, അതായത് ഈ വ്യക്തി മരണപ്പെട്ടിട്ടില്ലെങ്കിൽ മാത്രം പോലീസിന്റെ ഭാഗത്തും, മരണപ്പെട്ട് കഴിയുമ്പോൾ അത് ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു പ്രത്യേകതരം സർക്കാരാണ് നമ്മുടെ പിണറായി വിജയൻ ഭരിക്കുന്നത്.
ഓക്കെ, ശരി, അങ്ങനെയൊക്കെ ഇരിക്കട്ടെ. പക്ഷേ ഒരു രക്തസാക്ഷി മരിക്കുകയാണ്.
അഭിമന്യുവിന്റെ കാര്യം എടുക്കാം. അഭിമന്യു മരിച്ചു. അഭിമന്യുവിന്റെ വീടിന് വേണ്ടിയിട്ട് എത്ര ആയിരം കോടി രൂപ പിരിച്ചെന്നറിയാമോ? ഞങ്ങളുടെ നാട്ടിലും അത് പിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാടിടത്ത് പോയി അത് കേരളം മുഴുവനായിട്ട് നിന്ന് ഒരുപാട് രൂപ പിരിച്ചു. എന്നിട്ട് അഭിമന്യുവിന് വെച്ചു കൊടുത്തൊരു വീട് കാണും, ചെറിയൊരു വീട്, പോട്ട് സാരമില്ല. പിന്നീട് അവരുടെ കുടുംബത്തെ പറ്റി, അല്ലെങ്കിൽ പിന്നീട് ആ കേസ് നടത്താൻ, അല്ലെങ്കിൽ ആ കേസുമായി മുന്നോട്ട് പോകാൻ, അവിടെ പ്രതികളായിട്ടുള്ള ആളുകളെ ശിക്ഷിക്കാൻ, അല്ലെങ്കിൽ ശിക്ഷാ നടപടികളെടുക്കാൻ, ഇതിനൊന്നും പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല പലപ്പോഴും. ഇപ്പൊ ഇത്രയും രക്തസാക്ഷികളെ അപമാനിക്കുകയാണ്. വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി മാത്രം രക്തസാക്ഷികളെ മാറ്റുക, വർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞ അഭിമന്യുവിനെ പോലും കൊന്നുകളഞ്ഞതിന് ശേഷം ആ കൊന്നുകളഞ്ഞതിലും CPM-കാർക്കും അവിടുത്തെ DYFI-കാർക്കും കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്ന് ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ പോലും അതിനെതിരെ കൃത്യമായിട്ട് നടപടികൾ എടുക്കാനോ അല്ലെങ്കിൽ അത് തിരുത്താനോ തയ്യാറാവാത്ത ഒരു പാർട്ടി എന്ന് പറയുന്നത് CPM തന്നെയാണ്.
പങ്കുണ്ട്.
അവസാനമായിട്ടുണ്ടായിട്ടുള്ള മരണം എന്ന് പറയുന്നത് ധീരജിന്റെയാണ്. അപ്പം ധീരജിന്റെ കാര്യം എടുത്തു നോക്കൂ. അവിടെ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നത് CPM ആണ് അല്ലെങ്കിൽ SFI ആണ് എന്ന് കൃത്യമായിട്ട് അറിയാവുന്നൊരു ആളുകളാണുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോഴും ആ കൊലപാതകങ്ങളെയൊക്കെ ന്യായീകരിക്കാൻ ഇവിടെ ആളുകൾ വരുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഏത് ക്യാമ്പസിലേക്ക് പോയി കഴിഞ്ഞാലും ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു പാർട്ടിയായിട്ട് SFIയും DYFIയും മാറിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇപ്പോഴും ഇത്രത്തോളം മരണങ്ങൾ സംഭവിച്ചെങ്കിലും ഇത്രത്തോളം രക്തസാക്ഷികളുണ്ട് എന്ന് പറയുമ്പോൾ പോലും, അല്ലെങ്കിൽ SFI ആണ് ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ സൃഷ്ടിക്കുന്നതെങ്കിൽ പോലും ഇന്ന് വരെ SFIയെ വാൺ ചെയ്യാനോ അല്ലെങ്കിൽ ഇത്രത്തോളം സംഘർഷങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയാനോ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു SFIയുടെ സംസ്ഥാന സെക്രട്ടറി ശിവപ്രസാദ് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിരുന്നു പറഞ്ഞത്, ഞങ്ങൾ പറയുന്നത് നീതിക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആ ഒരു സമരത്തിന്റെ സമയത്ത് പറഞ്ഞിരുന്നു, ഞങ്ങൾ ആക്രമിക്കാൻ തയ്യാറാണ്, ഞങ്ങൾ ആക്രമിക്കുമെന്നുള്ള രീതിയിൽ വെല്ലുവിളിച്ചുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രസ്താവിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത്രത്തോളം വലിയ വലിയ പ്രസംഗങ്ങളിലൂടെ അല്ലെങ്കിൽ ഇത്രയും അക്രമം ഞങ്ങൾ നടത്തുമെന്ന് പറയുമ്പോൾ പോലും ഇന്ന് വരെ ചെറുവിരൽ പോലും അനക്കാനോ അല്ലെങ്കിൽ ഒരു വാണിംഗ് കൊടുക്കാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്
ആക്രമണങ്ങൾ അഴിച്ചു വിട്ടു കഴിഞ്ഞാലും എന്താണെങ്കിലും കൊലപാതകം ഒന്നും പരിഹാരമില്ല. അത് ഏത് പാർട്ടിയിലുള്ള ആളെയാണെങ്കിലും ആരെയാണെങ്കിലും ഒരാളെ കൊല്ലാനുള്ള റൈറ്റ്സ് ഒന്നും നമുക്കില്ല. ഒരാളെ ആക്രമിക്കാനുള്ള റൈറ്റ്സ് പോലും നമുക്കില്ല. ഭരണഘടനാപരമായിട്ട് മറ്റൊരാളെ ആക്രമിക്കാനുള്ള ഒരു റൈറ്റ്സും നമുക്കില്ല. അപ്പൊ നമുക്ക് ചോദ്യം ചെയ്യാം, നമുക്ക് പ്രതിരോധങ്ങൾ സൃഷ്ടിക്കാം.
ഇവര് പറയുന്നത്.
പക്ഷെ ഒരാളെ ആക്രമിക്കാനോ ഒരാളെ നശിപ്പിച്ചു കളയാനോ ഒരാളെ കൊന്നു കളയാനുള്ള ഒരു റൈറ്റ്സും നമുക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇവരുടെ പാർട്ടിയിലുള്ള ഒരാൾ തന്നെ മരണപ്പെട്ടിട്ട് അതിനെതിരെ കൃത്യമായിട്ട് നടപടികൾ എടുക്കാനോ ആ മരിച്ചുപോയ ഒരു വ്യക്തിക്ക് ധാർമ്മികപരമായിട്ട് നൽകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കുടുംബത്തെ ചേർത്ത് നിർത്തുക, അതിനപ്പുറത്തേക്ക് ആ പ്രതികളെ, അതായത് ഇവരെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രതികളെ കൃത്യമായിട്ട് കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് കൃത്യമുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള ഒരു ധാർമ്മികപരമായിട്ടുള്ള ഉത്തരവാദിത്തം ഈ പാർട്ടിക്കുണ്ട്. പക്ഷെ ഇന്നേ വരെ ഈ പാർട്ടി അതിന് തയ്യാറായിട്ടില്ല. ഇപ്പോൾ വീണ്ടും പുതിയ രക്തസാക്ഷിയായിട്ട് വന്നിരിക്കുകയാണ് ബോംബ് പൊട്ടിമരിച്ച ഒരു ആൾ. പാർട്ടിക്ക് വേണ്ടി ബോംബുണ്ടാക്കി ബോംബുണ്ടാക്കുന്നതിനിടയിൽ മരണപ്പെടുന്നു, അയാളും രക്തസാക്ഷിയാണ്.